കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണുവാനിടയായി. താൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തൻ്റെ മാറിടത്തിൽ സ്പർശിച്ച ഒരു യുവാവിൻ്റെ വീഡിയോ പങ്കിട്ടാണ് യുവതി രംഗത്തെത്തിയിരുന്നത്. തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് യുവതി ഈ വീഡിയോ പങ്കിട്ടിരുന്നത്. വീഡിയോ വൈറലായതോടുകൂടി മനംനൊന്ത് ഒരു യുവാവ് ജീവനൊടുക്കി. ആദ്യം തന്നെ ദീപകിന് എൻ്റെ ആദരാഞ്ജലികൾ നേർന്നുകൊള്ളുന്നു. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയാണ് ദീപക്. ദീപകിന് വയസ്സ് നാൽപ്പത്തിയൊന്ന് വയസ്സ്. ദീപക് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് മാനേജരായി ജോലി ചെയ്യുകയാണ്. ജോലിയുടെ ആവശ്യങ്ങൾക്കായി പലപ്പോഴും ദീപകിന് വെളിയിൽ യാത്ര ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. ആ ദിവസവും ദീപക് വണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന മലപ്പുറം സ്വദേശിനി ഷിംജിത എന്ന ഒരു ഡാഷ് മോൾ എന്ന ഒരു നായിൻ്റെ മോൾ ആ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ബസ്സിൽ കയറിയപ്പം തന്നെ ആദ്യമേ തന്നെ ബസ്സിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ നീട്ടിപ്പിടിച്ച് അവൾ വീഡിയോ എടുക്കുകയായിരുന്നു. ദീപക്കാകട്ടെ ഒന്നും തന്നെ അറിഞ്ഞിരുന്നുമില്ല. അദ്ദേഹം മുന്നിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗും പിടിച്ച് മുന്നിൽ നിൽക്കുകയായിരുന്നു. ഇവളാകട്ടെ വീഡിയോ എടുത്ത് പുരുഷൻ കാണുന്നില്ലല്ലോ, ഇവൾ പുറകിൽ നിന്നും വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഇവളാകട്ടെ തൻ്റെ മാറിടം അങ്ങോട്ട് കൊണ്ടുചെന്ന് ആ പുരുഷൻ്റെ കൈകളിലേക്ക് ഉരസുകയായിരുന്നു. ഉരസിയിട്ടും ആ പുരുഷൻ തിരിഞ്ഞു നോക്കി, എന്താണെന്നറിഞ്ഞില്ല. എന്താണെന്നറിയാനായി പുരുഷൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ആ വീഡിയോ നമ്മൾക്ക് ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. ആ യുവതി ആ സമയം ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവൾ എന്തെടുത്തു ആ വീഡിയോ നേരെ എടുത്തും കൊണ്ട് വന്നിട്ട് അന്നേരം അവൾ പ്രതികരിച്ചില്ല. അപ്പോൾ അവൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അന്നേരം പ്രതികരിക്കണമായിരുന്നു. നമ്മൾ ഓൺ the spot പ്രതികരിക്കാതെ പിന്നീട് ആ വീഡിയോ അവൾ എടുത്തും കൊണ്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ അവൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തു. ആ യുവാവ് ആ വീഡിയോ കണ്ട് മനംനൊന്ത് യുവാവ് ജീവനൊടുക്കുകയായിരുന്നു ചെയ്തത്. ദീപക് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആ വീഡിയോ കാണുന്ന അരിയാഹാരം കഴിക്കുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. ദീപക് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദീപക് അവളിൽ നിന്നും കുറച്ച് ദൂരെയായിരുന്നു മാറി നിന്നിരുന്നത്. അവൾ അപ്പോൾ പറയുകയാണ്, ഞാൻ വേറെ ഒരു സ്ത്രീക്ക് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വീഡിയോ അയാൾ കണ്ടു. കണ്ടിട്ടും അയാൾ ആ എന്ത് വന്നാലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് നിന്നതെന്നാണ് അവൾ പറയുന്നത്. പക്ഷേ വീഡിയോ ദൃശ്യങ്ങൾ അങ്ങനെയല്ല. വീഡിയോ വീഡിയോയിൽ അയാൾ ദൂരെ മാറി നിൽക്കുന്ന രംഗമാണ്. അവളാണ് അവളുടെ മുലകൾ കൊണ്ടുചെന്ന് അങ്ങോട്ട് കൊണ്ടുചെന്നിട്ട് ഉരസിയ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് തന്നെ പാരയാണ്. എവളെപ്പോലുള്ളവരെ ശിക്ഷിക്കണം. എവളെപ്പോലുള്ളവരെ കോടതിയിൽ ഇടുകയല്ല വേണ്ടത്, ജയിലിൽ ഇടുകയല്ല വേണ്ടത്, എവളെയൊക്കെ തൂക്കിക്കൊല്ലുക തന്നെയാണ് വേണ്ടിയത്. ദീപക്കിന് പ്രായമായ ഒരു അച്ഛനും അമ്മയുമാണ് ദീപക്കിൻ്റെ വീട്ടിലുള്ളത്. അവരുടെ ആ അമ്മയൊക്കെ കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നുമോനെ എന്ന് വിളിച്ച അമ്മ കരയുന്നത്, എൻ്റെ കുട്ടൻ എൻ്റെ കുട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ എൻ്റെ കുട്ടൻ എന്നും പറഞ്ഞ അമ്മ കരയുന്ന ആ വീഡിയോ നമ്മൾക്ക് മനുഷ്യത്വമുള്ള ഒരു മനുഷ്യർക്കും അത് കണ്ടു നിൽക്കാനായിട്ട് സാധിക്കില്ല.
അവൾക്ക് അങ്ങനെയുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് നിയമപരമായി അവൾക്ക് മുന്നോട്ട് പോകാമായിരുന്നു. അവളുടെ കയ്യിൽ തെളിവുണ്ട്, അപ്പോൾ നിയമപരമായി മുന്നോട്ട് പോകാമായിരുന്നു. അപ്പോൾ അവൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ അവൾ ആ വീഡിയോ കൊണ്ടുവന്ന് നേരെ സോഷ്യൽ മീഡിയയിലിട്ടു റീച്ചും കമൻറ്റും കൂട്ടാൻ കൂട്ടാനായിട്ട്. അവൾക്ക് ആ സമയം ഏകദേശം ഒൻപതിനായിരം ഫോളോവേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമാകട്ടെ അവൾക്ക് പത്ത് പന്ത്രണ്ടായിരം ഫോളോവേഴ്സായി. നിമിഷ നേരം കൊണ്ടാണ് അത്രയും ഫോളോവേഴ്സ് അവൾക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിച്ചത്. റീച്ചിനും കമൻറ്റിനും വേണ്ടി താൻ ചെയ്ത ആ വീഡിയോ, ആ ആ താത്ത, ആ പട്ടി നാറി നായിൻ്റെ മോള് ചെയ്ത ആ വീഡിയോ ഒരു ജീവൻ തന്നെ പൊലിഞ്ഞു പോയി. മനന്നൊന്താണ് അദ്ദേഹം ആ വീഡിയോ കണ്ട് മനന്നൊന്താണ് ദീപക് മരിച്ചത്. ദീപക് മരിച്ചു എന്ന് വാർത്തയറിഞ്ഞപ്പോൾ അവൾ പറയുകയാണ്, എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നാണ് അവൾ പറയുന്നത്. നൈൻ്റെ മോളെ, നീ എന്താടി എന്ത് എന്താടി എന്ത് തെറ്റടിയാ മനുഷ്യൻ ചെയ്തത്? നിൻ്റെ മുലകൾ അദ്ദേഹത്തിൻ്റെ കൈകളിൽ കൊണ്ടുവന്ന് ഉരസിയിട്ട് നീ ഇത്ര പോക്കൃത്തരം പറയുന്ന നിന്നെയൊക്കെ വെച്ച് പൊറപ്പിക്കാൻ പറ്റത്തില്ല. എന്തായാലും എല്ലാവരും കൂടെ റിപ്പോർട്ടടിച്ചിട്ട് അവളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ബ്ലോക്കായി പോയിട്ടുണ്ട്. എങ്കിലും അതല്ലല്ലോ, ഒരു അവൾ നിമിത്തം ഒരു മനുഷ്യൻ്റെ ജീവൻ ഒടുങ്ങുകയാണ് ചെയ്തത്. നിനക്ക് നിൻ്റെ വീട്ടിൽ നിൻ്റെ അച്ഛനും നിൻ്റെ ആങ്ങളെയും ഉണ്ടായിരുന്നല്ലോ. നീ ബസ്സിൽ യാത്ര ചെയ്ത് എന്തുകൊണ്ടാണ് ഒരു പാവം മനുഷ്യൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്? നിൻ്റെ അച്ഛൻ്റെ അമ്മ അച്ഛൻ്റെയും സഹോദരൻ്റെയും അടുത്ത് നിൻ്റെ മാറിടം കൊണ്ടുവന്ന് ഉരസുക ഉരസിയ പോരായിരുന്നു. നീ ബസ്സിൽ യാത്ര ചെയ്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ നീ വൈറലാകാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ നീ ഇപ്പോൾ എന്തായാലും വൈറലായല്ലോടി ഷിംജിത താത്തെ നായിൻ്റെ മോളെ, നീ വൈറലായല്ലോ. ഞാനെങ്ങാനും നിന്നെ കണ്ടിരുന്നെങ്കിൽ നിന്നെ പിടിച്ചിട്ട് കൂമ്പിനിട്ട് ഇടിച്ച് നിന്നെ ഞാൻ തല വെട്ടിക്കീറിട്ട് ഞാനും ജയിലിൽ പോകുമായിരുന്നു. കാരണം ഒരു പാവം പിടിച്ച ഒരു വീടിൻ്റെ അത്താണിയായിരുന്ന ദീപക്കിനെയാണ് നീ ഇല്ലാതാക്കിയത്. പ്രായമായ അച്ഛനും അമ്മയ്ക്കും പ്രായമായ അച്ഛനും അമ്മയും എന്ത് തെറ്റാണ് അവർ ചെയ്തത്? ഒരു തെറ്റും ചെയ്യാതെയാണ് ദീപക്കിനെ നീ ഇല്ലാതാക്കിയിരിക്കുന്നത്. നിനക്ക് ജീവിതത്തിൽ ഒരു നോങ്ങളും നിനക്ക് ഗതിയും പിടിക്കത്തില്ല. അതുപോലെ തന്നെ ഈ ഷിംജിത എന്ന സ്ത്രീ അല്പം വിവരം അല്പം വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീയാണെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അവൾക്ക് പൊട്ടത്തരം വിദ്യാഭ്യാസമില്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അവൾ അവിടുത്തെ തന്നെ വയനാട്ടിലെ തന്നെ ഒരു മുസ്ലിം ലീഗിൻ്റെ മെമ്പറായിരുന്ന ഷിംജിത. ഷിംജിതയെപ്പറ്റി നാട്ടുകാർക്ക് നല്ലതായിട്ടൊന്നും പറയാനില്ല. കാരണം ഷിംജിത ആ സ്ഥാനത്തിരിക്കുമ്പോൾ തന്നെ അവൾ ജോലി ഉപേക്ഷിച്ച് ദുബൈയിലേക്ക് പോയി. അവളുടെ ഭർത്താവ് രാജിക്കത്ത് കൊടുത്തപ്പോൾ അത് പാടില്ല, എന്തിനാണ് കൊടുത്തതെന്നും പറഞ്ഞ് അദ്ദേഹത്തിനോട് വഴക്കിട്ടു. ഇപ്പോൾ ആറ് മാസമായി ഷിംജിത തൻ്റെ ഭർത്താവിൽ നിന്നും അകന്നാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഷിംജിത ഒരു ലോറിക്കാരൻ തുപ്പി എന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ എടുത്ത് തൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതും നിയമം ലംഘിച്ചുള്ള കാര്യങ്ങളാണ് അവൾ ചെയ്യുന്നത്. ആ മനുഷ്യൻ മരിച്ചിട്ടും അവൾക്ക് ഒരു കൂസലുമില്ലാതെ അവൾ പറയുന്നു. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി അറക്കൽ എന്നൊരു ഡാഷ് മോളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സ്ത്രീക്കെതിരെ പ്രതികരിക്കണം. ശ്രീലക്ഷ്മി അറക്കൽ, എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? സ്ത്രീക്കും മാത്രമാണോ മാനമുള്ളത്? പുരുഷന് മാനമില്ലേ? പുരുഷൻ്റെ മാനമല്ലേ പോയത്? അതേ, അവൾ നിമിത്തം ആ ഒരു കുടുംബം ഇല്ലാതാക്കിയിരിക്കുകയാണ്. ആ നായിൻ്റെ മോൾ നിമിത്തം ഒരു കുടുംബം ഇല്ലാതാക്കിയിരിക്കുകയാണ്. ആ അച്ഛൻ്റെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ, ആ അച്ഛൻ്റെ അമ്മയുടെയും കൂട്ടുകാരൻ്റെയും കരച്ചിൽ കാണുമ്പോൾ നമുക്ക് പോലും കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. എൻ്റെ പൊന്നുമോനെ എന്ന് വിളിച്ച്, എൻ്റെ മുത്തേ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ മോൻ്റെ മുഖം മാറിപ്പോയല്ലോ, എൻ്റെ മോൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ ഇങ്ങനെയൊന്നുമല്ല എൻ്റെ മകനെ വളർത്തിയത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന നാട്ടുകാർക്കെല്ലാവർക്കും ആ ദീപക്കിനെ പറ്റി നല്ല അഭിപ്രായങ്ങളാണ് പറയാനുള്ളത്.
ഈ താത്ത വിചാരിച്ചത് സ്ത്രീകൾക്കെതിരെ എപ്പോഴും സ്ത്രീകളാണല്ലോ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത്, അത് അത് കാരണം എവൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നോർത്ത് തന്നെയാണ്. അതും ഒന്ന് ഓർത്ത് നോക്കണം, തൻ്റെ മാറിടം ഒരു പുരുഷൻ്റെ അടുത്തേക്ക് അയാൾ അങ്ങ് അകന്ന് മാറി നിൽക്കുന്ന ഒന്നും അറിയാതെ നിന്നിരുന്ന ആ പുരുഷൻ്റെ അടുത്തേക്ക് എവൾക്ക് കാമം സഹിക്ക വയ്യാതെ എവൾ ആ മാറിടം കൊണ്ടുവന്ന് അകത്തേക്ക് അടുത്തേക്ക് കൊണ്ടുവന്ന് മുട്ടിക്കുകയായിരുന്നു.
നിന്നെ പോലെ പിഴച്ച് ഇങ്ങനെ നാട്ടുകാരെ നാട്ടുകാരുടെ മുന്നിൽ ചെന്ന് എല്ലാവരുടെയും വീഡിയോ എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് ഒരു ജീവൻ നീ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിന്നെ അറസ്റ്റ് ചെയ്ത് നിന്നെ എന്നേക്കുമായി തൂക്കിക്കൊല്ലണമെന്നാണ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കുന്നത്.
കാരണം ഇപ്പോൾ അവിടെ കെട്ടിയവനില്ലല്ലോ എവിടെ സോക്കേട് തീർക്കാനായിട്ട്. അപ്പോൾ കണ്ടവന്മാരുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ ജീവിതം നശിപ്പിച്ച് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് ആ മനുഷ്യന് അന്തസ്സും അഭിമാനവും ഉള്ളത് കൊണ്ടാണ്, മറ്റുള്ളവരുടെ മുന്നിലിറങ്ങി നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷെ അദ്ദേഹം മനംനൊന്ത് ആ ഒരു നിമിഷം അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ ചെയ്യണം എന്നറിയാൻ മേലാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു.